Hi friends, എല്ലാവർക്കും Special and Fast കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചിരകിയ തേങ്ങ ഒരുപാട് നാൾ കേടാകാതെ എങ്ങനെ സൂക്ഷിച്ച് വെക്കാം എന്നുള്ളതാണ്. ഇങ്ങനെ ചെയ്താൽ വർഷങ്ങളോളം തേങ്ങ കേടാകാതിരിക്കും. തേങ്ങ ഉരിച്ചെടുത്ത് ഇനി ഇത് പൊട്ടിച്ചെടുക്കണം. പൊട്ടിച്ച് ചിരകിയെടുക്കണം. ചിരകിയെടുക്കുന്നത് അതിൻ്റെ മേൽഭാഗം മാത്രം ചിരകിയെടുക്കുകയാണെങ്കിൽ നല്ല വെള്ളക്കളറ് തേങ്ങ കിട്ടും. അതിനടിയിലുള്ള ബ്രൗൺ കളറ് തേങ്ങ ചിരകിയെടുക്കാതിരിക്കുകയാണെങ്കിൽ മേലെ ഭാഗം മാത്രം തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. മറ്റേ അടിയിലുള്ള ഭാഗം നമുക്കിപ്പോൾ കറിക്ക് ഉപയോഗിക്കാം. ചിരകിയെടുത്തിട്ട് ഒരു 8 തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ചിരകിയെടുത്തിട്ടുള്ളത്. അതിൻ്റെ അടിയിലുള്ള ഭാഗം ചിരകാതെ മുകളിലുള്ള ഭാഗം മാത്രം ചിരകിയെടുത്തതാണ്. ഇനി ഈ തേങ്ങ ഉണങ്ങാനിടണം. ഒരു നല്ല പേപ്പറിലോ ഇതില്ലെങ്കിൽ ഇതുപോലെയുള്ള പാത്രങ്ങളിൽ, സ്റ്റീൽ പാത്രങ്ങളിൽ വെക്കുകയാണെങ്കിൽ എണ്ണയൊന്നും കുടിക്കാതെ തേങ്ങ കിട്ടും. തേങ്ങയിലുള്ള എണ്ണയൊന്നും പോയി പോവില്ല. ഇങ്ങനെ പേപ്പറിൽ ഇടുന്ന സമയത്ത് ഇതാ പേപ്പർ എണ്ണ കുടിക്കും. തേങ്ങയിലുള്ള എണ്ണയെല്ലാം കുറച്ച് പേപ്പറിലേക്ക് പോകും. സ്റ്റീൽ പാത്രത്തിലിട്ട് ഉണങ്ങാനിടുന്നതാണ് നല്ലത്. അപ്പോൾ തേങ്ങ ഫ്രഷായിട്ട് തന്നെ ഉണ്ടാവും, എണ്ണയൊന്നും പോവാതെ. 2 ദിവസത്തെ നല്ല വെയിൽ കൊള്ളിച്ചാൽ ഇതാ ഇതുപോലെ തേങ്ങ കിട്ടും. 2 ദിവസം നല്ല വെയിൽ കൊണ്ടാൽ മാത്രം മതി. ഇനി ഇത് നല്ല ഉണങ്ങിയ ഭരണിയിൽ ഇട്ട് വെക്കണം. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഭരണിയിൽ ഇട്ടിട്ട് അടച്ച് വെച്ചാൽ മതി. ഇനി ഭരണിയിലിടുന്നില്ലെങ്കിൽ ഇതുപോലെയുള്ള പ്ലാസ്റ്റിക് കവറിൽ ഇട്ട് കൊടുത്താൽ മതി. പ്ലാസ്റ്റിക് കവറിൽ ഇട്ടിട്ട് കാറ്റ് കയറാതെ കെട്ടി വെക്കണം. എല്ലാ കറികളിലേക്കും നമുക്ക് ഈ തേങ്ങ ഉപയോഗിക്കാൻ പറ്റും. തേങ്ങയൊന്നും ഇല്ലാത്തവർക്കെല്ലാം കുറച്ച് തേങ്ങ കിട്ടുന്ന സമയത്ത് ഇങ്ങനെ ചെയ്തു വെക്കുകയാണെങ്കിൽ നല്ല ഉപകാരമായി വരും. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഈ തേങ്ങ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പുറത്തന്നെ വെച്ചാൽ മതി. ഇതുപോലെ വെള്ളമൊന്നും നനയാതെ ഈർപ്പം തട്ടാതെ അടച്ചു വെക്കണമെന്നേ ഉള്ളൂ. എടുക്കുന്ന സമയത്തും ഇതിൽ ഈർപ്പം തട്ടാതിരിക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തേങ്ങ കേടാകാതിരിക്കുള്ളൂ. പുതിയ വീഡിയോയുമായി നാളെ വരാം. Thank you for watching.